അള്ളാഹു ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് ആയുസ് ആരോഗ്യം നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഈ പ്രായത്തിലും ദീനിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ തന്നെ സജീവമാണ്. കാരണം ഉസ്താദ് ഈ പ്രായത്തിലും ബഹുമാനപ്പെട്ട ഉസ്താദ് ദീനിനു വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. ആരെന്ത് വിമർശിച്ചാലും ആര് കുറ്റപ്പെടുത്തിയാലും ആര് കളിയാക്കിയാലും അവരോടൊക്കെ സ്നേഹവും ആ സ്നേഹത്തിനുള്ള ആ ഒരു അതിന് മറുപടിയായി ബഹുമാനപ്പെട്ട ഉസ്താദിനൊരു പുഞ്ചിരി മാത്രമേ ഉണ്ടാവുള്ളൂ. ഉസ്താദിനെ സംബന്ധിച്ചിടത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയൊരു വീഡിയോ ഒന്നും ഒതുങ്ങില്ല, എന്നാലും ചുരുക്കി പറയാം. ബഹുമാനപ്പെട്ട ഉസ്താദിനെ പോലുള്ളൊരു നേതാവിനെ ഇനി നമുക്ക് കിട്ടില്ല. കാരണം ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ഇങ്ങനെയൊരു നേതൃത്വം, ഇങ്ങനെയൊരു നമുക്കൊരു തണൽ മരം അള്ളാഹു തന്നത് വലിയൊരു അനുഗ്രഹമാണ്. ഏ ഏതൊരു വഹാബികളും മോഹിച്ചു പോകും ഇതുപോലൊരു നേതാവിനെ കിട്ടണമെങ്കിൽ. ഏ അവർക്ക് ഈ വിമർശിക്കുന്നവർക്കൊന്നും ഇതുപോലെയുള്ള ഇങ്ങനത്തെ ഒരു നേതാവിനെ കാണിച്ചു തരാൻ കഴിയില്ല. അള്ളാഹു നമുക്കിനിയും ഈ തണൽ മരം നീട്ടി തെരുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വല്ലാത്ത ക്ഷമയാണ്. ഇപ്പം ആരെന്ത് പറഞ്ഞാലും ഉസ്താദ് അതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം മിണ്ടുകയോ വിമർശിക്കുന്നവർക്ക് നല്ല രീതിയിൽ മറുപടി പറയുകയോ ഒന്നും ചെയ്യില്ല. അതാ വഴിക്കൂടെ പോവും, ഉസ്താദിന് ഉസ്താദിൻ്റെ വഴിക്കൂടെ അങ്ങനെ പോവും. ഏ അതാണ് ഉസ്താദിൻ്റെ ഒരു ശൈലി. കാരണം അത് അതുകൊണ്ടിപ്പോൾ അവർ ഞമ്മക്ക് അവർ ഉസ്താദിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് ഉസ്താദിനൊന്നും പറ്റാനൊന്നുമില്ല. അത് അള്ളാഹു അവർ ആയിക്കോളും. ഉസ്താദ് അതിന് മറുപടിയും പറയാനില്ല, അത് ഉസ്താദിൻ്റെ വിഷയമല്ല. ഉസ്താദിന് ദീനീപരമായിട്ടുള്ള എന്താ വിഷയങ്ങളാണ്, അല്ലെങ്കിൽ ദീനീപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കുക. എത്ര ആളുകളെയാണ് ഉസ്താദ് സഹായിച്ചിട്ടുള്ളത്, എത്ര യത്തീമായ മക്കളെയാണ് ഉസ്താദ് കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്, എത്ര പള്ളികളാണ് കയറ്റിയിട്ടുള്ളത്, എത്ര പാവങ്ങൾക്ക് വേണ്ടിയുള്ള പഠനം, ഇതൊക്കെ ബഹുമാനപ്പെട്ടവർ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലാണ് ഉസ്താദ് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അള്ളാഹു ആ പ്രവർത്തനം നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു ആയുസ്സാരോഗ്യം നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ ഉസ്താദിനെ കുറിച്ചിട്ട് വിമർശിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഉസ്താദിനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിമർശിച്ചവരുണ്ടെങ്കിൽ ഉസ്താദിൻ്റെ വാക്കാണ് ശരി എന്ന് പറഞ്ഞ് ഇന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഉസ്താദ് പറഞ്ഞത് തെറ്റാണ്, ഏ അപ്പോൾ അതിനെ വിമർശിച്ച് നടന്നവർ ഇന്ന് ഉസ്താദ് പറയുന്നതാണ് ശരി, ആ നിലപാടാണ് ശരി എന്നുള്ളത് ശരിവെക്കുന്നവരുണ്ട്.
അതാണ് ശരി. ബഹുമാനപ്പെട്ടവരാണ് ശരി എന്നുള്ളത് ബഹുമാനപ്പെട്ടവർ വിമർശിച്ചവർ തന്നെ ഒരുപാട് മോശമായ രീതിയിലൊക്കെ പറഞ്ഞവരൊക്കെ ഇന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഉസ്താദാണ് ശരി എന്നുള്ളത് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു നമ്മുടെ ഈ നേതൃത്വം അള്ളാഹു നമുക്ക് നിലനിർത്തി തെരുമാറാവട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, അള്ളാഹു ആയുസ് ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയൊക്കെ ചെരുപ്പിൻ്റെ വാറിൻ്റെ ആ മഹത്വം പോലും നമുക്കില്ല. ഈ രണ്ട് നേതാക്കളെയും അള്ളാഹു അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്ക് ഈ തണൽ മരങ്ങളൊക്കെ അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കൂടെ അടിയറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കാര്യമായി എനിക്കും എൻ്റെ കുടുംബത്തെ ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.